ഗൈസ്, നമ്മളിന്ന് ചക്ക വെട്ടാൻ പോവാണ്. കമോൺ, let's ചക്ക വെട്ടൽ. ചക്ക വെട്ടാൻ നമ്മുടെ കൂടെ ഒരാളും കൂടി ചേർന്നിട്ടുണ്ട്. കൈ കൈ.
ഓള് മേക്കപ്പ് ഇട്ടിരിക്കും. നമ്മളങ്ങനെ ചക്ക മുറിക്കൽ പരിപാടിയിലാണ്.
യാ.
എന്റെ മുറിക്കൽ കാണുമ്പോ
മുറിക്കുന്ന കാണുമ്പോ ആരും പേടിക്കരുത്.
അതന്നെ, പേടിക്കരുത് കേട്ടോ.
ടെററിസ്റ്റ് ടെററിസ്റ്റ് കട്ടി പഴുത്തതാ.
പിന്നെ പഴുത്ത ചക്ക.
വിശക്കുന്നൊന്ന് വേഗം മുറുക്കി.
വിശന്നിട്ട് എന്താ കാര്യം, മുറിഞ്ഞ് കിട്ടണ്ടേ? ഇത് മുറിക്കണ്ടത് എന്താടോ, ഇത് ആയിട്ടില്ലേ?
അതാ.
ഇത് നോക്ക്. ഏ,
ചക്ക പറിക്കേ.
പറിക്കാ? ഇതാ താഴെ തന്നെ ഉണ്ട്, ഞാൻ പറിച്ചുതരാം.
അയ്യോ, ഞാൻ മരം കയറേണ്ടി വരുവോ?
വേണ്ട, വാ, പറിക്കാ.
ഞങ്ങൾ കുറച്ച് എന്നാ വാ.
അതാ നല്ല ഇത് ശരിയില്ല. ഇത്
ഈ ഗൈസ്, നമുക്ക് കുറച്ച്
മരം കേറാൻ.
മരം കേറാം.
നമ്മൾ ചക്ക പറിക്കാൻ പോവാണ്.
ഗൈസ്, നമ്മൾ കാട്ടിന്റെ ഉള്ളിലേക്ക് ലീലാവിലാസം നടത്തുകയാണ്.
ഉണ്ടാക്കാല്ലേ? എന്നാ വാ. ഇത് താഴെ ഇരുന്ന് പിടിക്കും ഇങ്ങനെ, ഇത് താഴെ വീഴും.
ഞാൻ പിടിക്കണോ? ഞാനും കൂടി വീഴോ?
ഇങ്ങനെ പിടിച്ചു വെച്ചാ മതി. ഞാനും ലാസ്റ്റ് ആവുമ്പോ ഞാനും കൂടി പിടിക്കൂ.
അവസാനം എന്റെ ഗതികേട് കണ്ട ആൾക്കാരല്ലേ.
അങ്ങോട്ടൊന്നും നോക്കല്ലേ, പോവല്ലേ. അതാ ഇത് പിടി.
പാമ്പടാ.
ഉണ്ടാണ്ടിരിക്കാതെ.
പാമ്പാടയാ.
പാവാട. അയ്യോ,
പിടി. ചക്ക താഴെ വീണു.
ചക്ക വീണിന്റെ കൈ ഒടിഞ്ഞ് ഗൈസ്. എന്ത് കഷ്ടമാണ്
ആ
ഗൈസ്. നമ്മൾ ഒരു കൊലപാതകം ചെയ്തിരിക്കുന്നു, കണ്ടോ?
ഈ ചക്കനെ എങ്ങനെ മുറിക്കുക, അതാണ് പ്രശ്നം. അയ്യോ,
കൊല്ലല്ലേ ചേട്ടാ, വേദനിക്കുന്നു. Guys, cruel girl killing poor ചക്ക.
ആ മുറിയുന്നുണ്ട്. എടാ പുതിയ ടെക്നിക്ക്. ഇങ്ങോട്ട് വാ ചക്കേ, ഈ അങ്ങോട്ട് പോലെ. മുറിച്ചത് വേറെ സ്ഥലത്തായി പോയോ? ഓ, ചക്ക പോയി.
ഓ ഏസാ മുദ്രസ മുദ്രസ.
കൊണ്ടോ കൊണ്ടോ, ഒരു ചക്ക വെച്ചിട്ട്.
കൈമേൽ മണ്ണായി.
ഈശ്വര,
എടാ, അത് ഒച്ച ഉണ്ടാക്കുന്നുള്ളൂ, വെള്ളം കിട്ടുന്നു.
അത് ജപ്പാൻ വെള്ള, അതുകൊണ്ടാ.
ജപ്പാൻ ജപ്പാൻ എന്താ മിണ്ടിക്കൂടാ?
ജപ്പാൻ
ഓടുന്നുള്ളൂ, വെള്ളമൊന്നും വരുന്നില്ല.
അല്ല പിന്നെ പിശുക്കുന്നത്.
നല്ല ടേസ്റ്റ് ഇല്ലേ? രക്ഷതു.
അയ്യോ, ആ ആളാണ് ഇത് എവിടെ ഉള്ളത്. കണ്ടാ പറയില്ലല്ലോ.
ഇല്ലില്ല.
രണ്ട് രണ്ട് ലുക്കിലാ.
ഫൈനലി ചക്ക മുറിഞ്ഞേ.
ഒന്നിന്റെ വായിലേക്ക് കേട്ടോ ഫസ്റ്റ്.
അയ്യോ.
കഷ്ടപ്പെട്ടു ഇത്ര നേരം ഞാൻ.
മുറിയുന്നുണ്ട് മുറിയുന്നുണ്ട്.
സൈഡായി.
എൻ്റെ അമ്മ, ഒരു ചക്ക മുറിച്ചപ്പോഴത്തെ ഞാൻ സൈഡായിട്ടാ. ഓ, അങ്ങനെ ആ കഷ്ണം എടുത്ത് ഇനി ഈ കഷ്ണോ? എൻ്റെ ഭഗവാനെ,
ടയേർഡ് ശാലിമോൾ.
ക്ഷീണം പിടിച്ചോയി.
നമ്മളെ ഓമനകളായ രണ്ട് സമ്മനങ്ങൾ ഇതാ അവിടെ ഇരിക്കുന്നു. എടാ,
chakkapuzhukku തിന്നു അയച്ചിങ്ങള്.
ഇതും ചക്കപ്പുഴുക്കും ചിക്കൻ കറിയും. ആ.
ആ, എന്നാ പിന്നെ ചിക്കൻ മേടിക്കാൻ പറയാം. എന്നാല് ചക്കപ്പുഴുക്കും മീൻകറിയും നല്ല ടേസ്റ്റാ. ചക്ക മുറിക്കല്ലേക്ക് ഒരു അതിഥി കൂടി വരൂ വരൂ.
അയ്യോ, This is Jishichi.
നമ്മുടെ ക്ലീനിങ്ങിന്റെ റോഡ് മുഴുവൻ ക്ലീൻ ആക്കുന്ന ജിഷിയേച്ചി.
Yeah.
അതെ, നമ്മുടെ ക്ലീനർ ജിഷിയേച്ചി. ഓ,
Bye.
ചക്കതാ പ്ലാവുമെന്ന് ഇവിടുത്തെ.
അല്ലാണ്ട് മാവുന്ന് കിട്ടുവോ?
ഏ
അല്ല പിന്നെ.
ഏ നന്നാക്ക കുഴങ്ങിപ്പോയി മുറിച്ചിട്ട്.
ആദ്യമായിട്ടാ ഞാൻ ചക്ക നന്നാക്കുന്നത്.
നന്നാക്കി പഠിച്ച ഭാവിയിൽ ഉപകാരപ്പെടും.
ഭാവിയിൽ ഞാൻ എന്റെ വീട്ടിലെ പ്ലാവ് നടൂല.
നീ നടണ്ട, നീ കെട്ടിക്കൊണ്ടുപോകുന്ന വീട്ടിലെ പ്ലാവ് ഉണ്ടെങ്കിലോ,
ഞാൻ ഡിവോഴ്സ് ചെയ്ത് പോരോ?
ചക്കയുണ്ടെങ്കിലോ?
അല്ല പിന്നെ.
ഒരു ചക്ക നന്നാക്കൽ മടിച്ചിട്ട് ഡിവോഴ്സ് ചെയ്യുന്ന ആദ്യത്തെ കേസായിരിക്കും. അയ്യോ, ഈ പെണ്ണെന്ത് കളി കളിക്കുന്നേ?
ഇതെന്താ? മൂക്കട്ട പോലെ ഉണ്ട്.
ക്യൂട്ടിയാവിയോ?
ഞാൻ മറന്നു.
കയ്യിൽ ഒട്ടിപ്പിടിക്കണ്ടോ? അതിനാണ് കുട്ടി എണ്ണ പരട്ടാൻ പറഞ്ഞത്. എണ്ണ കയ്യില് എത്ര പ്രാവശ്യം നിന്നോട് ഞാൻ പറഞ്ഞു എണ്ണ എടുത്ത്. വായലേക്കുള്ളൂ തോന്നുന്നു. ചവക്കൽ മെഷീൻ.
നല്ലപോലെ എണ്ണ തേക്കുക, അപ്പൊ കയ്യിൽ ഒട്ടിപ്പിടിക്കൂല. ഓ, എന്റെ എണ്ണ മുഴുവൻ തീർത്ത്.
മേനോൻ മരിച്ചു പോയി, ശവപ്പെട്ടി എടുക്കാൻ മറന്ന. എന്തായിരിക്കില്ല അയാള് ശവപ്പെട്ടി എടുക്കാൻ മറന്നു. സീരിയസ്ലി പറയാ. അല്ല, ചത്ത് അയാൾക്കറിയില്ല, പിന്നെന്താ ശവപ്പെട്ടി മറന്നോയേ? എന്താ ചെയ്യാ?
അയാളാണ് ശവപ്പെട്ടി. അയാൾ ചത്താൽ അയാളാണ് ശവപ്പെട്ടി എടുക്കുക. എന്ത് വിവരക്കേടാ,
പറയുമ്പോൾ അയാൾ തന്നെയല്ലേ ചത്ത്? ശരിയാ.
എന്തൊക്കെ വിവരക്കേടാ ഈ കുട്ടി പറയണത്.
ദേസി സ്റ്റൈൽ പച്ചവെട്ടൽ അല്ല, ചക്കവെട്ടൽ. ആദ്യാനുരാഗം ധന്യമാ. പാട്ടാണ്.
ചക്കക്കൂട്ടിലേക്ക് കുറച്ച് തേങ്ങയും പെരുംജീരകവും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും പച്ചമുളകും ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് കുക്കറിൽ ചക്ക കഴുകിയിട്ടിട്ട് അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പുമിട്ട് വേവിക്കുക. അതിനകത്ത് വെന്ത ചക്കയിലേക്ക് കൂട്ടിട്ടിട്ട് നല്ലപോലെ ഇളക്കി കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ചക്ക കൂട്ടാനാക്കുക. ആ ചക്കപ്പുഴുക്കിങ്ങനെ ചൂടോടെ എടുത്ത് പ്ലേറ്റ് വിളമ്പുക. അതിൻ്റെ കൂടെ രണ്ട് പൊരിച്ച മത്തിയും വെച്ചിട്ട് അടിപൊളി തന്നെ. ഒരു കഷ്ണം മത്തിയും ചക്കപ്പുഴുക്കും എടുത്ത് വായിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോവുക. ഇനി കുറച്ച് നമുക്ക് ആ ജിഷേച്ചിക്ക് കൊടുക്കാം. നേരത്തെ കണ്ടില്ലായിരുന്നോ? ഞാൻ വിളിച്ചിട്ടുണ്ട്, അതിൻ്റെ അടുത്തേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതാ.
Thank you. പാത്രം നാളെ മതിയോ?
ഓ, പാത്രം നാളെ മതി. ടേസ്റ്റ് ഒന്നും എന്താ അറിയില്ല കേട്ടോ.
പിന്നെ ഇയ്യെല്ലാം ഉണ്ടാക്കി അടിപൊളി ടേസ്റ്റ്.
തിന്നിട്ട് അതിന്റെ ടേസ്റ്റ് പറയണേ.
പിന്നെ അടിപൊളിയായിട്ടുണ്ടോ പറയൂട്ടോ.
ഓ, ഓക്കെ ഓക്കെ. ആ,
ഇനി കുറച്ച് നമുക്ക് പൂച്ചക്കുട്ടന്മാർക്ക് കൊടുക്കാം.
കഴിച്ചോ ചക്കപ്പുഴുക്ക? രണ്ടാളും കഴിച്ചോ? ഇഷ്ടായോടാ നിനക്ക്? chakkapuzhukku ഇഷ്ടായോടാ? നല്ല ടേസ്റ്റ് ഉണ്ടാ? ഇനി വേണോടാ?
അങ്ങനെ അവർ രണ്ടുപേരും അത് ഫിനിഷ് ചെയ്തു. ഇപ്പോൾ അവരും ഹാപ്പി, ഞാനും ഹാപ്പി. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye bye, see you.